ഓണാഘോഷം കെങ്കേമമാക്കുവാൻ കിടിലൻ ടൂർ പാക്കേജുകൾ അവതരിപ്പിച്ചിരിക്കുകയാണ് KSRTC. Onam ഇത്തവണ കരയിലും കായലിലുമായി ആഘോഷിക്കാനായി ബസ് ബോട്ട് കോംബോ ടൂർ പാക്കേജുകളും KSRTC അവതരിപ്പിച്ചിട്ടുണ്ട്. KSRTCയുടെ ബജറ്റ് ടൂറിസം സെൽ സംസ്ഥാന ജലഗതാഗത വകുപ്പുമായി ചേർന്നാണ് ബസ് ബോട്ട് കോംബോ ടൂറുകൾ അവതരിപ്പിക്കുന്നത്. KSRTCയുടെ സ്പെഷ്യൽ ബസ്സുകളിൽ എത്തിയ ശേഷം ആഡംബര ബോട്ടുകളിൽ മനോഹരമായ കായൽ യാത്ര ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിലാണ് ടൂർ പാക്കേജുകൾ ഒരുക്കിയിരിക്കുന്നത്. ആലപ്പുഴയിൽ വേഗ 1, സി കുട്ടനാട് എന്നീ ബോട്ടുകളിലും കൊല്ലത്ത് സി അഷ്ടമുടി ബോട്ടിലും എറണാകുളത്ത് ഇന്ദിര ബോട്ടിലുമാണ് KSRTC tour പാക്കേജുകൾ ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ കണ്ണൂർ പറശ്ശിനിക്കടവിൽ ബോട്ടിന്റെ മുകളിൽ ഡക്കിൽ നിന്ന് യാത്ര ചെയ്യാൻ കഴിയുന്ന പ്രത്യേക പാക്കേജുകളും ഓണാഘോഷത്തിനായി ഒരുക്കിയിട്ടുണ്ട്. തൃശൂര്, പാലക്കാട്, കണ്ണൂർ, പുനലൂർ, ആറ്റിങ്ങൽ എന്നിവിടങ്ങളിൽ നിന്നും പുറപ്പെടുന്ന രീതിയിൽ പ്രത്യേക ടൂർ പാക്കേജുകൾ നടത്താനും KSRTC ഉദ്ദേശിക്കുന്നുണ്ട്. KSRTCയുടെ വിവിധ ഡിപ്പോകളിൽ നിന്നായി 250ഓളം ടൂർ പാക്കേജുകളാണ് ബജറ്റ് ടൂറിസം സെൽ തയ്യാറാക്കിയിട്ടുള്ളത്. നവീകരിച്ച പഴയ സൂപ്പർ ഡീലക്സ് ബസ്സുകൾ ഉൾപ്പെടെയുള്ളവ ഈ ടൂർ പാക്കേജുകൾക്കായി KSRTC ഉപയോഗിക്കുന്നതായിരിക്കും. അതേസമയം KSRTC pension വിതരണം സഹകരണ സംഘങ്ങൾ മുഖേന ആരംഭിച്ചിട്ടുണ്ട്. ഓഗസ്റ്റിലെ പെൻഷനാണ് വിതരണം ചെയ്തു തുടങ്ങിയത്. 42,180 പെൻഷൻകാർക്ക് വിതരണം ചെയ്യാനുള്ള 69,78,23,086 രൂപയുടെ ജില്ലാ അടിസ്ഥാനത്തിലുള്ള ലിസ്റ്റും പെൻഷൻ ജീവനക്കാരുടെ സൊസൈറ്റി ലിസ്റ്റും കോഓപ്പറേറ്റീവ് സൊസൈറ്റീസ് രജിസ്ട്രാറിന് കൈമാറിയിട്ടുണ്ട്. പെൻഷൻ വിതരണത്തിന് കൺസോർഷ്യം രൂപീകരിച്ച് രജിസ്ട്രാർ ഉത്തരവ് പുറപ്പെടുവിച്ചതിനെ തുടർന്ന് നിക്ഷേപമായി വന്ന തുക വിനിയോഗിച്ച് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശൂർ, വയനാട്, കാസർഗോഡ് എന്നീ ജില്ലകളിലെ പെൻഷൻ വിതരണത്തിനാവശ്യമായ തുക ബന്ധപ്പെട്ട സംഘങ്ങൾക്ക് കൈമാറിയിട്ടുണ്ട്. കൺസോർഷ്യത്തിലേക്കുള്ള നിക്ഷേപം വരുന്ന മുറയ്ക്ക് മറ്റ് ജില്ലകളിലേക്കുള്ള പെൻഷൻ തുകയും ഉടൻ വിതരണം ചെയ്യുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതേസമയം മഹാദുരന്തത്തോടെ മന്ദഗതിയിലായ ടൂറിസം മേഖലയെ ഉണർത്താനായി KSRTCയും രംഗത്തെത്തി. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ 24 ബസ്സുകളാണ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് ഓടാൻ സജ്ജമാക്കിയിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ 3 ബസ്സുകൾ മൂന്നാർ, കൊട്ടാരക്കര, വെഞ്ഞാറമൂട് എന്നിവിടങ്ങളിൽ സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. ബജറ്റ് ടൂർ പദ്ധതി ഹിറ്റായതിനാലാണ് വിനോദയാത്രക്കാർക്ക് മാത്രമായി KSRTCയുടെ പഴയ ബസ്സുകൾ നവീകരിച്ച ഡീലക്സ് എയർ ബസ്സുകളായി നിരത്തിലിറക്കിയത്. പുഷ് ബാക്ക് സീറ്റ്, ചാർജിംഗ് പോയിന്റുകൾ, എയർ സസ്പെൻഷൻ തുടങ്ങിയവയാണ് ബസ്സിനുള്ളിൽ യാത്രക്കാർക്കായി സജ്ജീകരിച്ചിരിക്കുന്നത്. അതേസമയം മറ്റ് 21 ബസ്സുകൾ ഉടനിറക്കും. നിലവിൽ KSRTCയുടെ ഓർഡിനറി ബസ്സുകളാണ് വിനോദയാത്രയ്ക്കായി ഉപയോഗിക്കുന്നത്. വിനോദയാത്രകൾക്ക് മാത്രമായി ബസ്സുകൾ എത്തുമ്പോൾ പല പാക്കേജുകളിലും സീറ്റ് കിട്ടാത്ത യാത്രക്കാരുടെ പരാതികൾക്ക് അറുതിയാകും. സംസ്ഥാനത്തെ എല്ലാ ഡിപ്പോകളിൽ നിന്നുമായി 12,000 പാക്കേജുകളാണ് ബജറ്റ് ടൂറിസം സെൽ നടത്തുന്നത്. ഇതിനോടകം 7 ലക്ഷം യാത്രക്കാർ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. ഓരോ ദിവസവും പാക്കേജുകൾ തിരഞ്ഞെടുക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതിനാൽ Kerala ത്തിന് പുറത്തേക്കും സർവീസുകൾ ആരംഭിക്കാനും പദ്ധതിയുണ്ട്. 2021 നവംബറിൽ ആരംഭിച്ച ടൂർ പാക്കേജുകൾക്ക് വൻ സ്വീകാര്യതയാണുള്ളത്. കഴിഞ്ഞ ജൂൺ വരെ KSRTCക്ക് ലഭിച്ചത് 43 കോടിയുടെ വരുമാനമാണ്. അതേസമയം ഇക്കഴിഞ്ഞ വേനൽ അവധിയിൽ മാത്രം 4 കോടിയുടെ വരുമാനമുണ്ടായി. കാരണം ഓണം പ്രമാണിച്ച് 180ഓളം സർവീസുകളാണ് KSRTC ഒരുക്കിയിട്ടുള്ളത്. ഓരോ ഡിപ്പോകളിൽ നിന്ന് 20ഓളം യാത്രകളാണ് സംഘടിപ്പിക്കുന്നത്. എല്ലാ ഡിപ്പോകളിൽ നിന്നും വയനാട്ടിലേക്കും ട്രിപ്പുകൾ നടത്തും. News desk, Kerala Kaumudi.